നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനുമായുള്ള യുദ്ധം അവസാനിച്ചിട്ടും അതിന്റെ മറ്റൊരു സാധ്യതകൾ ലോകം വിട്ടു പോകുന്നില്ല. ഇനിയും ഒരു യുദ്ധം ഉണ്ടാകുമെന്ന രീതിയിലുള്ള പല ചർച്ചകളും ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. അതിനിടയിൽ ഇതാ ഇസ്രയേലിന് തകർപ്പൻ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിനിറങ്ങിയാൽ വിനാശകരമായ തിരിച്ചടിയാകും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുക എന്നാണ് അവരുടെ സൈനിക മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവി വ്യക്തമാക്കിയിരിക്കുന്നത്. ആ തിരിച്ചടിയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും സംരക്ഷിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ടെഹ്റാനിൽ വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇറാൻ സായുധ സേനയുടെ മേധാവിയുടെ അവകാശവാദം. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയ ഒരു നിർദ്ദേശത്തിന് അനുസൃതമായി പ്രത്യാക്രമണത്തിന് ഇറാൻ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും എന്നാൽ അത് നടപ്പാക്കാൻ അവസരം ലഭിച്ചില്ല എന്നും പക്ഷെ വീണ്ടും ഇസ്രയേലി അതിക്രമം ഉണ്ടായാൽ രാജ്യം തീർച്ചയായും അത് നടപ്പാക്കുമെന്നാണ് ഇറാൻ സൈനിക മേധാവി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അവർ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് അവർ കാണും. ആ ഘട്ടത്തിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും രക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സൈന്യത്തിനൊപ്പം രാജ്യത്തെ ജനങ്ങളും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരായ പോരാട്ടത്തിൽ ഐക്യത്തോടെ ഉറച്ചു നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിയൻ ജനത അതിന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും എളുപ്പത്തിൽ നേടിയെടുത്തതല്ല. ബാലഘാതകരായ ഭീകരരെ അവരുടെ സ്ഥാനത്ത് എത്തിക്കും വരെ അവർ അടങ്ങിയിരിക്കില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രയേൽ പതിനഞ്ച് വർഷമായി ഇറാനെതിരെ യുദ്ധ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും സൈനിക മേധാവി പറയുന്നുണ്ട്. അവർ ഇറാനകത്ത് ചില നുഴഞ്ഞുകയറ്റക്കാരെ സംഘടിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ വിശദമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. ഈ പദ്ധതി രാജ്യത്തെ നശിപ്പിക്കുവാനും അതിനെ ശിഥിലമാക്കുവാനും ലക്ഷ്യമിട്ടതായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ലക്ഷ്യം കാണാൻ അവർക്കായില്ല എന്നും അദ്ദേഹം പരിഹസിക്കുകയായിരുന്നു. പരമോന്നത നേതാവിന്റെ വിവേകത്തെയും ജനങ്ങളുടെ ഇച്ഛാശക്തിയെയും സായുധ സേനയുടെ ശക്തിയെയും ശത്രുക്കൾ കുറച്ചു കണ്ടു എന്നും അദ്ദേഹം വ്യക്തമാക്കി. വീണ്ടും ഇസ്രയേൽ യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ഈ മറുപടി. ഇതോടെ ലോകം വീണ്ടും ഒരു യുദ്ധം ഉണ്ടാകുമെന്ന ആശങ്കയിൽ തന്നെയാണ്. എന്തായാലും ഇസ്രയേലിനൊരു ആക്രമണത്തിന് തുനിയുകയില്ല. കാരണം അതിനുള്ള മറുപടി ഇപ്പോൾ തന്നെ ഇസ്രയേലിന് ലഭിച്ചു കഴിഞ്ഞു.